അണ്ണാ ആ കൈ ഒന്ന്
ഇതോടെ അടിച്ചതാണോ? വേണ്ടല്ലേ?
ഇല്ല ഇല്ല. ആദ്യം ഇത് സംഭവം പുള്ളിയുടെ പോക്കറ്റിൽ നിന്ന് ഇപ്പൊ പോവും.
ആ ആ ശരി തന്നെ. ഓ പോയി.
പോയി. ഇനി കുറച്ച് അടിച്ചു കഴിഞ്ഞാൽ
അടിച്ചളയണ്ട, അതങ്ങനെ തന്നെ എടുത്താൽ മതി.
ആ
കൈ കഴുകണമെങ്കിൽ തന്നാൽ മതി. പെട്ടെന്ന് നിങ്ങൾ ഇറങ്ങി പോകുന്നു.
ആ ഇപ്പോഴേ പോവും. ഇവന്മാർ രണ്ടുപേന്മാര് ബൈക്കിൽ വന്നിട്ട്
ആ
പൈസ കാലിലെടുത്തിട്ടാണ് അവന്മാര് ചെരുപ്പിനെടുത്തത്.
ആ കാലില് വന്നില്ലേ? ഇത്തോടെ വരും. ഇന്ന് തരാം, ഇന്ന് തരാം. സ്പെയർ ഇന്ന് താമസിച്ച് സ്പെയർ ഇന്ന് വരും.
അയ്യോ,
ആ ചേച്ചി വിളിച്ചിട്ടാ.
അവര് കണ്ട് കേട്ടോ അവിടെ വെച്ച്, അതാണ് സംഭവം.
ഞാനതിന്റെ മോളായിട്ട് എന്നെ അടച്ചിട്ടിരിക്കുന്നു.
നെറ്റില്ലാത്ത ഏതാ ഞാൻ ചാർജ് വന്നത്?
പിന്നെ വിളിച്ചില്ല,
179.
179 ആയിരുന്നോ നെറ്റില്ലാത്ത?
Unlimited call.
മുപ്പത്തി അടച്ചിരിക്കുന്നുണ്ട്.
നമ്പര്
90
ആ പിന്നെ അടുത്ത
90 72
72 75
പിന്നെ ഞാൻ പോകാൻ
75
35
സമയത്ത് കണ്ടു.
35
46.
നമ്മുടെ റൂമിൽ പൈസ കൊടുത്തത് അങ്ങനെ പൈസ
90 72 75 35 46.
അത് തന്നെ.
70ആയിരുന്നു.
ആള് പോവാതെ കറങ്ങി നിൽക്കുന്നതാണ്ടാ.
2600
ആ
ഇപ്പൊ നമ്മള് പോയതിന് ശേഷം ഇപ്പം
അങ്ങനെ ആ പൈസ മേടിച്ചിട്ട് റിയാസിന് വൈകിട്ട് 4:30 6:45
അത് കാലില് വായോ പൈസ കണ്ട?
ആ
ശ്രദ്ധിച്ചോ നിങ്ങള്?
റിയാസിന് പൈസ മേടിച്ച് കൊടുത്തു. ആ റിയാസിന്റെ പൈസ കൊടുത്തു വിട്ടു. ബാക്കി 1600
ഓൾറെഡി ചെരുപ്പ് കൊണ്ട് ചവിട്ടി.
ആ
എടുത്തോണ്ട് പോയി. അപ്പോൾ അത് ഞാൻ പേഴ്സിൽ വെച്ചില്ല, പോക്കറ്റിൽ തന്നെ വെച്ചിരുന്നു. അത് ഞാൻ അപ്പോൾ നമ്മളാ തിരുമലയുടെ റൂമിൽ നിന്ന് ഷീറ്റ് മേടിക്കാൻ നോക്കാൻ പോകാൻ നോക്കിയപ്പോൾ തന്നെ ആ പേഴ്സിൽ തന്നെ വെച്ച് അവൻ കൊടുത്തിട്ടില്ല.
ചെയ്തേണോ?
എന്നിട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ട് മൊബൈൽ കടയിൽ കയറി ഫോൺ നോക്കാൻ. നോക്കിയപ്പോൾ ഞാൻ ആ സാധനം അവിടെ തന്നെ നിന്നു. അപ്പോഴ് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ മൊബൈൽ വെച്ചെടുത്തപ്പോൾ ഈ പൈസ അവിടെ പോയി. ഈ 1600 അവിടെ പോയി. എന്നിട്ട് ഞാൻ അമ്പലത്തിലൂടെ പോയി അന്വേഷിച്ചു, ഒരു കടയിൽ ഇതിനകത്ത് പൈസയില്ല. അങ്ങനെ ഞാൻ പിന്നെ ശ്രദ്ധിച്ച് മോളെ വിളിച്ചു. മോളെ വിളിച്ച് ഫോൺ നോക്കാം. അപ്പോൾ നമുക്ക് അവിടെ പോയി നിന്ന് അവിടെ ആകുമ്പോൾ ആ മൊബൈൽ കടയിൽ ക്യാമറ നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ അറിയാമല്ലോ. നോക്കിയപ്പോൾ ഈ സാധനം കണ്ട് എടുത്ത ആളിനെ കണ്ട്. ഞാനൊന്ന് ആ എടുത്ത ആളിൻ്റെ അടുത്ത് ഞാൻ 5 മിനിറ്റോളം സംസാരിക്കുകയും ചെയ്ത ആളാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു ഫോണിൽ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ ഒരാളെ കാണാൻ വേണ്ടി നിൽക്കുന്നതാണ്, ശരിയെന്നാന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങ് മറന്നു. എന്നിട്ട് ഇവൻ എടുത്തോണ്ട് പോകും. ആ മൊബൈൽ പിന്നെ വരാൻ പറഞ്ഞു. കാരണം പറയാ നമ്മളെ KCB വെച്ചിരിക്കുന്ന ആ സ്ഥലം സർവീസ് ഓഫ് ആവുന്നൊക്കെ പറയുന്നത് നല്ല കാര്യം. ഞാൻ ഇത്ര നേരം ഇവിടെ മഴ പെയ്യാ
അവന്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു നില വീട്, അത് സെൻസറുള്ള വാതില്, അത് ഇത് ക്യാമറ.
അങ്ങനെ ഞാൻ വിളിച്ചിട്ട് വിളിച്ച് നമ്മളെ നമ്പറില്ല എന്റെ നമ്പർ വിളിച്ചിട്ട് നമ്പരെടുത്ത് ആ പുറത്ത് പിന്നെ നമ്മളവിടെ സംസാരിച്ചു.
അവൻ 1600 രൂപ വെച്ചിട്ട് അവൻ എവിടെ മുതലാവാനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
തികയില്ല എന്തോ.
പിന്നെ
ചില ആൾക്കാരങ്ങനെയാണ്.
അല്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ അറിയാത്തതാണെങ്കിൽ ഇവിടെ കൊടുക്കണ്ടേ?
ഒന്ന് പിന്നെ എടുക്കുന്നില്ല.
ആ.
അങ്ങനെ അവൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഇതൊക്കെ കണ്ട് നമ്മൾ അത്തം വിട്ടു ഞാൻ വേറെ മാത്രം കേട്ടു.
ഐഡിയ ഒന്ന് ചാർജ് ചെയ്യും.
ഐഡിയ.
എന്നിട്ട് അവരിങ്ങനെ എടുത്ത് അവർ പതുക്കെ പിന്നിൽ നിന്ന് ചെരുപ്പിലോട്ട് കയറ്റി വെച്ചിട്ടാണ്
86 06 47 04 30.
ആ. ഉം. ഉം. ഉം.
എന്റെ വീടുകൾ അങ്ങനെ
8606470430.
എന്നിട്ട് അപ്പം ഇപ്പം ഇവിടെ കടയിലുള്ള
എത്ര?
ഒരു മാസത്തേക്ക് നെറ്റില്ലാതാ.
പയ്യൻ
179.
ആ.
പിന്നെ അവിടെ പോകാൻ പറഞ്ഞു.
ആ ചെരുപ്പ് വെച്ച് എടുക്കുന്ന കണ്ടാ, കൈ കൊണ്ട് തന്നെ എടുത്താ.
ഉം. ഉം. കണ്ട് കണ്ട് ചവിട്ടി പിടിച്ചേക്കായിരുന്നു കാണാതിരിക്കാൻ വേണ്ടി.
കൊണ്ടുപോയി ഇരുന്നപ്പോൾ അവരെല്ലാം വിളിക്കാൻ പറഞ്ഞു.
ആ
ചവിട്ടി പിടിക്കുന്നെല്ലാം കാണാമല്ലോ, പൈസ വെച്ചിരിക്കുന്നെല്ലാം കാണാം. ഇല്ല, പൈസ എടുക്കുന്നില്ല, കാണുന്നില്ല.
ആ കണ്ടാ ചെരുപ്പ് കൊണ്ട് എടുക്കുന്ന കണ്ടാ,
ഉം. ഉം.
ചെരുപ്പ് അങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കയറ്റി.
പിന്നെ മൊബൈൽ പയ്യനാണ്ട് ഈ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, കാണുക.
ഉം. അത് ആ കള്ളത്തരം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ തന്നെ ചെയ്തത് അല്ലേ?
ആ അവന് പക്ഷെ ഇവിടെ ക്യാമറ ഉള്ളത് അവൻ അറിഞ്ഞുകൂടായിരുന്നു.
ആ, ഇത് ശ്രദ്ധിക്കരുത്. ഇതിപ്പോഴല്ലേ എണ്ണ വെച്ചത്.
ആ
ചേട്ടൻ അങ്ങനെ അവന്റെ കംപ്ലൈന്റ് അങ്ങനെ പറയുന്നതാണ്.
ആ പൈസയും പോയി.
പോയി.
മതിയല്ലോ എടുത്തത്.
ഉം, മതി.
അപ്പൊ.